ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകഷഷ്ടിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകൈകശസ്താ കൃഷ്ണസ്യ പുത്രാൻ ദശദശാബലാഃ അജീജനന്നനൗമാൻ പിതുഃ സർവാത്മസമ്പദാ ഗൃഹാദനപഗം വീക്ഷ്യ രാജപുത്ര്യോച്യുതം സ്ഥിതം പ്രേഷ്ഠം ന്യമം സതസ്വം സ്വം ന തത്തൽത്വവിദ സ്ത്രിയാ. ചാർവബ്ജകോശവദനായത ബാഹുനേത്രസപ്രേമഹാസരസവീക്ഷിതവൽഗുജൽപൈ സമ്മോഹിതാ ഭഗവതോ നമനോ വിജേതും സ്വൈർവിഭ്രമൈः സമശകൻ വനിതാ വിഭുമ്ന. സ്മായാവലോകലവദർശിതഭാവഹാരി ഭ്രൂമണ്ഡലപ്രഹിതസൗരതമന്ത്രഷൗണ്ടൈ പത്ന്യസ്തു ഷോഡശസഹസ്രമനംഗബാണൈര്യസ്യേന്ദ്രിയം വിമഥിതം കരണൈർന ശേകു. ഇത്തം രമാപതിമവാപ്യ പതിം സ്ത്രിയസ്താ ബ്രഹ്മാദയോപി ന വിദുഃപദവീം യദീയാം ഭേജുർമുദാ വിരതമേധിതയാനുരാഗഹാസാവലോക നവസംഗമലാലസാധ്യം പ്രത്യുദ്ഗമാസനവരാർഹണപാദശൗചതാംബൂലവിശ്രമണവീജനഗന്ധമാല്യൈ കേശപ്രസാരശയനസ്നപനോപഹാര്യർദാസീശതാ അപി വിഭോർവിദധുസ്മ ദാസ്യം. താസാം യാ ദശപുത്രാണാം കൃഷ്ണസ്ത്രീണാം പുരോദിതാഃ അഷ്ടൗ മഹിഷ്യസ്തൽപുത്രാൻ പ്രദ്യുമ്നാദീൻ ഗൃണാമി തേ. ചാരുദേഷ്ണः സുദേഷ്ണശ്ച ചാരുദേഹശ്ച വീര്യവാൻ സുചാരുശ്ചാരുഗുപ്തശ്ച ഭദ്രചാരുസ്തഥാ പര ചാരുചന്ദ്രോ വിചാരുശ്ച ചാരുശ്ച ദശമോ ഹരേ പ്രദ്യുമ്ന പ്രമുഖാ ജാതാ രുക്മിണ്യാം നാവമാപ്പിതു. ഭാനുഃ സുഭാനുഃ സ്വർഭാനുപ്രഭാനുർഭാനുമാംസ്തഥാ ചന്ദ്രഭാനുർബൃഹദ്ഭാനുരതിഭാനുസ്തഥാഷ്ടമ ശ്രീഭാനുപ്രതിഭാനുശ്ച സത്യഭാമാത്മജാദശ സാംബഃ സുമിത്ര പുരുജിൽ ശതജിച്ച സഹസ്രജിൽ വിജയശ്ചിത്രകേതുശ്ച വസുമാൻ ദ്രവിഡക്രതു ജാമ്പവത്യാ സുതാഹ്യേതേ സാമ്പാദ്യാ പിതൃസമ്മതാ. വീരശ്ചന്ദ്രോശ്വസേനശ്ച ചിത്രഗുർവേഗവാൻ വൃഷ ആമശങ്കുർവസു ശ്രീമാൻ കുന്തിർനാഗ്നജിതേ സുതാ ശ്രുതകവിർവൃഷോ വീരः സുബാഹുർഭദ്രയേകല ശാന്തിർദശ പൂർണ്ണമാസ കാളിന്ദ്യാ സോമഗോവര പ്രഘോഷോ ഗാത്രവാൻ ഹി സിംഹോ ബലപ്രബല ഊർധ്വഗ മാദ്ര്യാ പുത്രാ മഹാശക്തിः സഹ ഓജോ പരാജിത വൃഗോ ഹർഷോ നിലോ ഗൃധ്രോ വർധനോന്നാദയേവ ച മഹാശപ്പാവനോ വന്യർമിത്രവിന്ദാത്മജാക്ഷുധി സംഗ്രാമജിത് ബൃഹത്സേന ശൂരപ്രഹരണോരിജിൽ ജയഃ സുഭദ്രോ ഭദ്രായ വാമ ആയുശ്ച സത്യക ദീപ്തിമാംസ്താമ്രതപ്താദ്യാ രോഹിണ്യാസ്തനയാ ഹരേ പ്രദ്യുമ്നാ ച അനിരുദ്ധോ ഭൂദ്രുക്മവത്യാം മഹാബല. പുത്ര്യാന്തു രുക്മിണോ രാജന്നാംനാ ഭോജകടേ പുരേ ഏതേഷാം പുത്രപൗത്രാശ്ച ബഭൂവ കോടിശോ നൃപ. മാതരഃ കൃഷ്ണജാതാനാം സഹസ്രാണി ച ഷോഡശാം. രാജോവാച കഥം രുക്മ്യരിപുത്രായ പ്രാദാദ്ദുഹിതരം യുധി കൃഷ്ണേന പരിഭൂതസ്തം ഹന്തും രന്ധ്രം പ്രതീക്ഷത്തെ. ഏതദാഖ്യാഹി മേ വിദ്വൻ ദ്വിഷോർവൈവാഹികം മിഥ. അനാഗതമതീതം ച വർത്തമാനമതീന്ദ്രിയം വിപ്രകൃഷ്ടം വ്യവഹിതം സമ്യക് പശ്യന്തി യോഗിന. ശ്രീശുക ഉവാച വൃതസ്വയംവരേ സാക്ഷാദനംഗോംഗയുതസ്തയാ രാജ്ഞഃ സമേതാൻ നിർജിത്യ ജഹാരൈകരഥോ യുധി. യദ്യപ്യനുസ്മരൻ വൈരം രുക്മീ കൃഷ്ണാവമാനിത വ്യതരദ്ഭാഗിനേയായ സുതാം കുർവൻ സ്വസുപ്രിയം. രുക്മിണ്യാസ്തനയാം രാജൻ കൃതവർമ്മസുതോ ബലി ഉപയേ മേ വിശാലാക്ഷീം കന്യാം ചാരുമതീം കില. ദൗഹിത്രായ അനിരുദ്ധായ പൗത്രീം രുക്മ്യദദാധരേ രോചനാം ബദ്ധവൈരോപി സ്വസുപ്രിയചികീർഷയാ ജാനന്നധർമ്മം തദ്യൗനം സ്നേഹപാശാനുബന്ധന. തസ്മിന്നഭ്യുദയേ രാജൻ രുക്മിണീ രാമകേശവൗ പുരം ഭോജകടം ജഗ്മുഃ സാംബ പ്രദ്യുമ്നഗാദയ. തസ്മിൻ നിവൃത്ത ഉദ്വാഹേ കാലിംഗപ്രമുഖാ നൃപ തൃപ്താസ്തേ രുക്മിണം പ്രോചുർബലമക്ഷൈർവിനിർജയ. അനക്ഷജ്ഞോ ഹ്യയം രാജന്നപി തദ്വ്യസനം മഹത് ഇത്യുക്തോ ബലമാഹൂയാതേനാക്ഷൈരുക്മ്യദീവ്യത. ശതം സഹസ്രമയുതം രാമസ്തത്രാദദേ പണം തം തു രുക്മ്യജയത്തത്ര. കാലിംഗപ്രാഹസദ്ബലം ദന്താൻ സന്ദർശയന്നുച്ചൈർനാമൃഷ്യത്തദ്ഹലായുധ. തതോ ലക്ഷം രുക്മ്യഗൃഹ്ണാദ്ഗ്ലഹം തത്രാജയദ്ബല. ജിതവാനഹമിത്യാഹ രുക്മീ കൈതവമാശ്രിത. മന്യുനാ ക്ഷുഭിത ശ്രീമാൻ സമുദ്ര ഇവ പർവണി ജാത്യാരുണാക്ഷോ അതിരുഷാ ന്യർബുദം ഗ്ലഹമാദദേ. തം ചാപി ജിതവാൻ രാമോ ധർമ്മേണ ഛലമാശ്രിത. രുക്മീജിതം മയാത്രേ മേ വദന്തു പ്രാശ്നികാ ഇതി. തദാ ബ്രവീന്നഭോ വാണി ബലേനൈവ ജിതോ ഗ്ലഹ ധർമ്മതോ വചനേനൈവ രുക്മീ വദതി വൈ മൃഷാ. താമനാദൃത്യ വൈദർഭോ ദുഷ്ടരാജന്യചോദിത സങ്കർഷണം പരിഹസൻ ബഭാഷേ കാലചോദിത. നൈവാക്ഷകോവിദാ യൂയം ഗോപാലാവനഗോചരാ അക്ഷൈർദീവ്യന്തി രാജാനോ ബാണൈശ്ച നഭവാദൃശാ. രുക്മിണൈവമധിക്ഷിപ്തോ രാജഭിശ്ചോപഹാസിത ക്രുദ്ധ പരിഘമുദ്യമ്യ ജഘ്നേ തം നിർമ്മണസംസദി. കലിംഗരാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദന്താനവാദയൽ ക്രുദ്ധോ യോഹസദ്വി യോഹസദ്വിവൃതൈർദ്വിജയ്യം. അന്യേ നിർഭിന്നബാഹൂരുശിരസോരുധിരോക്ഷിതാഃ രാജാനോ ദുദ്രുവുർഭീതാ ബലേന പരിഖാർദിതാ. നിഹതേ രുക്മിണി സ്യാലേനാബ്രവീൽ സാധ്വസാധുവാ രുക്മിണീ ബലയോ രാജൻ സ്നേഹഭംഗഭയാദ്ധരി. തതോ നിരുദ്ധം സഹ സൂര്യയാ വരം രഥം സമാരോപ്യ യയുക്കുശസ്ഥലീം. രാമാദയോ ഭോജകടാദ്ദശാർഹാ സിദ്ധാഖിലാർത്ഥാ മധുസൂദനാശ്രയാഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർത്ഥേ അനിരുദ്ധവിവാഹേ രുക്മിവധോ നാമ ഏകഷഷ്ടിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.